തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Malappuram ജില്ലയിൽ മഞ്ഞപ്പിത്തം പടരുന്നതിനിടെ ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിൽ അടിയന്തര യോഗം ചേർന്നു. ചാലിയാർ പഞ്ചായത്ത്, ചോക്കാട് പഞ്ചായത്ത്, പോത്തുകൽ പഞ്ചായത്ത് എന്നിവിടങ്ങളിലാണ് യോഗം ചേർന്നത്. മലപ്പുറം ജില്ലയിൽ വൈറൽ ഹെപ്പറ്റൈറ്റിസ് രോഗവും അതുമൂലമുള്ള മരണങ്ങളും വർദ്ധിച്ച സാഹചര്യത്തിലാണ് സ്ഥിതിഗതികൾ വിലയിരുത്താൻ ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുകയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നത്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കിടെ ജില്ലയിൽ മഞ്ഞപ്പിത്തം ബാധിച്ച് 3 പേരാണ് മരിച്ചത്. വൈറൽ ഹെപ്പറ്റൈറ്റിസ് മൂലം കഴിഞ്ഞ 5 മാസത്തിനിടെ 8 മരണമാണ് ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തത്. 3000-ലധികം കേസുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മലയോരത്ത് മഞ്ഞപ്പിത്ത ബാധിതർ കൂടുന്ന സാഹചര്യമാണുള്ളത്. യോഗത്തിൽ മഞ്ഞപ്പിത്തം നിയന്ത്രണ വിധേയമാക്കാനുള്ള ആക്ഷൻ പ്ലാനുകൾ തയ്യാറാക്കി. സെപ്റ്റിക് ടാങ്കുകളും കുടിവെള്ള സ്രോതസ്സുകളും തമ്മിൽ കലരുന്നതാണ് രോഗത്തിന് മുഖ്യ കാരണം. മഴക്കാലം വരുന്നതോടെ വ്യാപനം കൂടാനാണ് സാധ്യതയെന്നും ഇതിന് തടയിടാനാണ് ശ്രമിക്കേണ്ടതെന്നും DMO പറഞ്ഞു.
ഈ മഞ്ഞപ്പിത്ത വ്യാപനവുമായി ബന്ധപ്പെട്ട്.
മഞ്ഞപ്പിത്ത വ്യാപനമായിട്ട് കുറച്ചൊരു ആശങ്കയുണ്ട്. കാരണം നമുക്ക് ഇപ്പോൾ ഒരു ഔട്ട് ബ്രേക്ക് നമ്മളുടെ അത് കഴിഞ്ഞ് അത് കുറഞ്ഞു വന്ന സമയത്താണ് വീണ്ടും ഹൗസ് ക്ലസ്റ്ററുകൾ വരികയും അതിൽ നിന്ന് പുതിയ കേസുകൾ ഉണ്ടാകുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറയുന്ന കുറേ കാര്യങ്ങൾ, നമ്മൾ പ്രിവെൻഷന് വേണ്ടി പറയുന്ന കാര്യങ്ങൾ കുറച്ചുകൂടെ ജനങ്ങളിലേക്ക് എത്തപ്പെടേണ്ടതായിട്ടുണ്ട്. അവരത് അവരുടെ ആ ഒരു ശീലവൽക്കരണത്തിലും കൂടെ അത് വന്നാൽ മാത്രമേ നമുക്ക് മഞ്ഞപ്പിത്തം ശരിക്കും, പ്രത്യേകിച്ച് വൈറൽ ഹെപ്പറ്റൈറ്റിസ് എ എന്ന് പറയുന്ന വെള്ളത്തിൽ കൂടെ പകരുന്ന മഞ്ഞപ്പിത്തം നമുക്ക് തടയാനായിട്ട് കഴിയുള്ളൂ. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് നമ്മൾ തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കുക, അതുപോലെ പേഴ്സണൽ ഹൈജീൻ ഓരോ വ്യക്തികളുടെയും. കാരണം ഒരു രോഗി ഒരു വീട്ടിലുണ്ട്. പലപ്പോഴും നമ്മുടെ ഇപ്പോൾ ഈ പ്രാവശ്യത്തെ ഇത് കണ്ടത് മറ്റ് സ്ഥലങ്ങളിലേക്ക് ടൂറ് പോവുകയും അവിടെ നിന്ന് അസുഖമായിട്ട് വന്ന ആളുകൾ വീട്ടിൽ വന്ന് മറ്റുള്ളവർക്ക് അവരുടെ വീട്ടിൽ മറ്റു കേസുകൾ ഉണ്ടാകുകയും ചെയ്തതായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. അതിനൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ, ഒരു രോഗിക്ക് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ അത് രോഗലക്ഷണങ്ങൾ തന്നെ നിൽക്കാൻ 2 ആഴ്ച 3 ആഴ്ച നിൽക്കും. അതിനുശേഷം അവർക്ക് ഈ ഇത് ആ 2 ആഴ്ച അവർക്ക് പകർത്താൻ കൂടുതൽ സാധ്യതയുള്ള സമയമാണ്. പിന്നെ അസുഖം മാറണം എന്നുണ്ടെങ്കിൽ ഒരു 3 മാസം ആയിരിക്കും ഒരു ഇതിൽ. അത് പിന്നെ ഡിഫറെൻറ്റ് വ്യത്യസ്തമായിട്ടുള്ള കാലയളവുണ്ട്. എന്നിരുന്നാലും നമ്മൾ ആദ്യത്തെ ആ ഒരു മാസം വളരെ കർശനമായിട്ട് നമ്മൾ കോവിഡിന് പറയുന്ന പോലെ സാമൂഹ്യ അകലം എന്ന് തന്നെ പറയാം. അതേപോലെ തന്നെ ആ രോഗിയുമായിട്ട് ഇടപഴകുന്നത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ ജില്ലയിൽ ഇപ്പോൾ ഏകദേശം 4000-ത്തിനടുത്ത് കേസുകൾ നമുക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ 8 മരണമാണ് നമ്മൾ കൺഫേം ആയിട്ടുള്ളത്. 11 മരണമുണ്ട്, എങ്കിലും 8 എണ്ണം നമുക്ക് കൺഫേംഡ് ആയിട്ടുള്ള മരണമാണ് ഉള്ളത്.
ഈ 4000 കേസ് എന്ന് പറയുന്നത് എങ്ങനെ മാം? അതായത് പ്രാഥമികമായിട്ട് അങ്ങനെയാണോ അല്ലെങ്കിൽ ചികിത്സ തേടി?
അല്ല, നമുക്ക് ഒരു കേസ് വന്ന് നമ്മൾ പല സ്ഥലങ്ങളിൽ നമ്മളത് ടെസ്റ്റ് ചെയ്ത് അത് പോസിറ്റീവ് ആണെന്നുള്ളത് അറിഞ്ഞ ക്ലിനിക്കലി നമ്മൾ ടെസ്റ്റ് 4000-ത്തോളം പോസിറ്റീവ് കേസുകളുണ്ട്.
4000 പോസിറ്റീവ് കേസുകളാണ്.
അത് എത്ര കാലയളവിനുള്ളിലാണ്?
കഴിഞ്ഞ രണ്ടും കൂടി, സോറി, രണ്ട് സസ്പെക്റ്റഡും കൺഫേംഡും കൂടിയായിട്ട് 4060. കഴിഞ്ഞ ജനുവരി തൊട്ടല്ലേ കേസ്? ജനുവരി തൊട്ട്.
മറ്റ് അസുഖങ്ങൾ കൂടി ഉള്ളവർക്കാണ് രോഗം ഗുരുതരമാകുന്നതെന്നും ഇവരുടെ കാര്യത്തിൽ അതീവ ശ്രദ്ധ വേണമെന്നും ഡിഎംഒ പറഞ്ഞു. ഡെപ്യൂട്ടി ഡിഎംഒ ഡോക്ടർ ഷുബിൻ, മാസ് മീഡിയ ഓഫീസർമാരായ കെ രാജു, കെ എം ഫസൽ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ തുടങ്ങിയവരും സംബന്ധിച്ചു. News bureau, Malappuram.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.